നമസ്കാരം, ഹാപ്പി ലേണേഴ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് വളയാണ് കേട്ടോ. രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വളകളുണ്ട്. അപ്പൊ അതെല്ലാം പരിചയപ്പെടുന്നതിന് മുമ്പ് ഇന്നത്തെ സ്വർണ്ണവില വരുന്നത് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയാണ് ഇന്ന് സ്വർണ്ണവില വരുന്നത്. ഓഗസ്റ്റ് മുപ്പതാം തീയതി രാത്രിയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ രണ്ട് ഗ്രാം തൊട്ടുള്ള വള, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മൂന്ന് ഗ്രാം, രണ്ട് ഗ്രാം, നാല് ഗ്രാം, ആറ് ഗ്രാം, എട്ട് ഗ്രാം വരെ വരുന്ന വളകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം സ്വർണം കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വെച്ചിട്ടാണ് നമ്മൾ ഒരു ഗ്രാം സ്വർണം വിൽക്കുവാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. രണ്ട് ഗ്രാം തൊട്ടുള്ള വളകൾ കാണാം. അപ്പം വീഡിയോയിലോട്ട് വരാം. നേരെ രണ്ട് ഗ്രാം തൊട്ടുള്ള വളകൾ, ഇതാ ഈ കാണുന്ന ഐറ്റം ഒക്കെയാണ് രണ്ട് ഗ്രാം തൊട്ടുള്ള വളകൾ വരുന്നത്. അപ്പൊ രണ്ട് ഗ്രാമിന്റെ വളകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പൊലിമയുള്ളതും ഇതാ വലിപ്പമുള്ളതും രണ്ടേ നാല് സൈസ് ഉള്ളതും ഒക്കെയാണ്. വലിയവരുടെ വളകളാണ്. പലരും ചോദിക്കുന്ന കാര്യമാണ് ഇതൊക്കെ വലിയ അളവാണോ അതോ ചെറിയ കുട്ടികളുടെ ആണോ എന്നുള്ളത്. കുട്ടികളുടെ അല്ല, വലിയവരുടെ അളവ് തന്നെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ട് ഗ്രാമിന്റെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വളകളുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വള, മൂന്ന് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വളകളുണ്ട്. ഓക്കെ, മൂന്ന് ഗ്രാമിലുള്ള വളകള് ഇതെല്ലാം മൂന്ന് ഗ്രാമിൽ വരുന്നതാണ് കേട്ടോ. ഈ കാണുന്ന ഐറ്റം ഒക്കെ മൂന്ന് ഗ്രാമിൽ വരുന്ന ഐറ്റം ആണ്. മൂന്ന് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വള. പിന്നെ നിങ്ങൾക്ക് നാല് ഗ്രാമിൽ, നമ്മളുടെ ബഡ്ജറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നാല് ഗ്രാമിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. ഞാൻ ഓരോരുത്തരുടെ വീട്ടിലെ സാഹചര്യങ്ങളും ബഡ്ജറ്റും അനുസരിച്ചൊക്കെയാണ് നമ്മൾ പറയുന്നത്. ആ നാല് ഗ്രാമിന്റെ വള, നാല് ഗ്രാം അരപ്പവന്റെ വളകളാണ് നമ്മൾ പറയുന്നത് കേട്ടോ. നാല് ഗ്രാം എന്ന് പറഞ്ഞാൽ അരപ്പവന്റെ വളയാണ്. ഓക്കെ, അപ്പൊ നാല് ഗ്രാമിന്റെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള വളകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് നാല് ഗ്രാമിന്റെ തന്നെ പൈപ്പ് വള മതി എന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, ഡെയിലി യൂസിനൊക്കെ വേണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈപ്പ് വളകളായിട്ട് എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആറ് ഗ്രാമിന്റെ വള വേണമെന്നുണ്ടെങ്കിൽ ആറ് ഗ്രാമിന്റെ വള എടുക്കാം കേട്ടോ. ഇതൊക്കെ ആറ് ഗ്രാമിന്റെ സ്ക്വയർ പൈപ്പ്, പൈപ്പ് വളകൾ. അതുപോലെ തന്നെ തോടി വള വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പൊ തോടി വള വേണമെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതല്ല ഇനി ഇനി എട്ട് ഗ്രാമിന് നല്ല കാപ്പ് വള പോലത്തെ വേണമെന്നുണ്ടെങ്കിൽ കാപ്പ് വള പോലെയുള്ളതുകൊണ്ട് അത്യാവശ്യം എട്ട് ഗ്രാമിന് നല്ല പൊലിമയുള്ള വളയാണ് കേട്ടോ. ഇതൊക്കെ നല്ല കാപ്പ് പോലെ ഇരിക്കുന്ന വളകളാണ്. ഈ കാണുന്ന ഐറ്റം ഒക്കെ കാപ്പ് വളകളാണ്. എട്ട് ഗ്രാമിൽ വരുന്ന ഐറ്റമാണ്. പിന്നെ അതെ ഈ കാണുന്ന ഐറ്റം എന്ന് പറയുന്നത് എട്ട് ഗ്രാമിന്റെ തന്നെ നോക്കി നഗാസിന്റെ വരുന്ന ഐറ്റം ആണ്. എട്ട് ഗ്രാമേ വരുന്നുള്ളൂ. എട്ട് ഗ്രാം വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിന്റെയൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കുറഞ്ഞത് പതിനാറ് ഗ്രാം, അതായത് രണ്ട് പവന്റെ ഒക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു രക്ഷയില്ലെങ്കിൽ പന്ത്രണ്ട് ഗ്രാമിലോട്ട് വരുന്നുണ്ട്. നമ്മളിത് എട്ട് ഗ്രാമിനാണ് ചെയ്തേക്കുന്നത്, നഗാസിന്റെ ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. നമുക്ക് എട്ട് ഗ്രാമിൽ നഗാസിന്റെ ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തു തരാം.
കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ, അത്യാവശ്യമുള്ള സാധനം ഇവിടെ ഉണ്ടാവും. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പം മറ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും നമ്മൾ മൂന്ന് ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഞായറാഴ്ച ലൈവിൽ വന്നിട്ടാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ jewellery വരുന്നത് ആലപ്പുഴ ജില്ലയിലെ cherthala karthyayani temple തെക്കുവശം കാർ ടാക്സി ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jewellery. താഴെ നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ Google Map കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. അതിലെ വഴിയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. ഫോൺ നമ്പർ വിളിച്ച് പറഞ്ഞാലും നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.